യോഹന്നാൻ 12:3. അപ്പോൾ മറിയ വിലയേറിയ സ്വച്ഛജടമാംസി തൈലം ഒരു റാത്തലെടുത്ത് യേശുവിൻ്റെ കാലിൽ പൂശി തൻ്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. മത്തായി 26, മർക്കോസ് 14, ലൂക്കോസ് 7, യോഹന്നാൻ 12. നാല് സുവിശേഷങ്ങളിലും കാണുന്ന ഒരു സംഭവമാണ് മറിയ യേശുവിനെ തൈലം പൂശുന്നത്. ഒരു സാധാരണ കുടുംബത്തിലെ സാധാരണക്കാരിയായ ഒരു സ്ത്രീയിൽ കൂടി അസാധാരണ ഒരു പ്രവൃത്തി നടന്നു. യേശുവിനോടുള്ള അവളുടെ സ്നേഹം, രക്ഷകനോടുള്ള ബഹുമാനം, നിത്യമായി വിടുതൽ ലഭിച്ചതിൻ്റെ ആനന്ദം, ഇതൊക്കെ അവളിൽ നിറഞ്ഞിട്ട് ആരും ചെയ്യാത്ത ഒരു പ്രവൃത്തി അവൾ ചെയ്തു. തൻ്റെ സമ്പാദ്യമായിരുന്ന വിലപിടിപ്പുള്ള സ്വച്ഛജടമാംസി തൈലം അവൾ കൊണ്ടുവന്ന് യേശുവിൻ്റെ കാലിൽ പൂശി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ച പാപക്ഷമയോർത്താൽ, നിത്യതയ്ക്ക് നമ്മെ യോഗ്യരാക്കി തീർത്തതോർത്താൽ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ളത് നമ്മുടെ ജീവിതം തന്നെയാണ്. അത് യേശുവിൻ്റെ കാൽക്കൽ പൂർണ്ണമായി സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കണ്ടേ? അതിന് സാധിക്കുമാറാകട്ടെ. അവളുടെ ഏറെ നാളത്തെ സമ്പാദ്യമായിരുന്നത് അവൾ രക്ഷകന് കൊടുത്തു. നമ്മുടെ ജീവിതത്തിലെ ബെസ്റ്റായിട്ടുള്ളത് നമുക്ക് ദൈവം തന്നതിൽ നിന്ന് ആരോഗ്യമാകട്ടെ, കൃപാവരങ്ങളാകട്ടെ, ദൈവം നൽകിയിട്ടുള്ള നന്മകളാകട്ടെ, ദൈവനാമ മഹത്വത്തിനായി നമുക്ക് പ്രയോജനപ്പെടുത്താം. അവളുടെ പ്രവൃത്തിയുടെ സൗരഭ്യം ആ വീട് മുഴുവൻ നിറഞ്ഞു. നാം യേശുവിനു വേണ്ടി ദൈവനാമ മഹത്വത്തിനായി എന്തു ചെയ്താലും അത് സൗരഭ്യമുള്ളത് ആയിരിക്കട്ടെ. കരഞ്ഞും ദുഃഖിച്ചും പ്രയാസപ്പെട്ടും പിശുക്കിയുമൊന്നും ആകാതെ വീട് മുഴുവൻ സൗരഭ്യം പരന്നതുപോലെ ദൈവസന്നിധിയിൽ അത് സൗരഭ്യം പരത്തുന്നതാകട്ടെ. മറിയ ചെയ്തത് ലോകമെങ്ങും പ്രസിദ്ധമായി. യേശു അതിനെ അത്രമാത്രം അംഗീകരിച്ചതുകൊണ്ടാണ് സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം ഇതും പ്രസ്താവിക്കപ്പെടുമെന്ന് യേശു പറഞ്ഞത്. ലോകത്തിൽ മനുഷ്യരുടെ അംഗീകാരത്തിനല്ല, ദൈവത്താൽ അംഗീകാരം ലഭിക്കാൻ നമ്മുടെ പ്രവൃത്തികൾക്ക് സാധ്യമാകട്ടെ. പലരും മറിയയെ കുറ്റപ്പെടുത്തി, എന്നാൽ മറിയ പിന്മാറിയില്ല. ലോകത്തിന് മുൻപിൽ നാം യേശുവിനായി ചെയ്യുന്നതൊക്കെ ബുദ്ധിഹീനതയായിരിക്കാം, എന്നാൽ നമ്മെ മാനിച്ചുയർത്തുന്ന ഒരു കർത്താവുണ്ട് എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, സമർപ്പണമുള്ള ഒരു ക്രിസ്തീയ ജീവിതം ഞങ്ങൾക്ക് തരണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.